Vlog സ്വാഗതം പറഞ്ഞേ. പറ പറ
ആരാ?
ഓക്കെ.
പറഞ്ഞേ. ഹായ് Nandus Vlog സ്വാഗതം പറ. ഹായ്. ആ അവള് പറയില്ല. ഹായ് Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ നമ്മൾ വീട്ടിലാണ് കേട്ടാ. നല്ല സുഖമായിട്ട് ഉറങ്ങി കുറേ നേരം അല്ലേ?
അതെ,
രണ്ടു ദിവസം നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട്. ഇന്നലെ മിഞ്ഞാന്ന് നമ്മൾ വന്നതാണ്. പിന്നെ ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നലെ ഫുള്ള് റെസ്റ്റ്
ഫുൾ റെസ്റ്റ്.
ആ റെസ്റ്റൊക്കെ ആയിരുന്നപ്പോൾ അതാ കുണുക്കനും കുണിക്ക് രാവിലെ തന്നെ ഫുഡ് കൊടുക്കട്ടെ. ഞാൻ ഇപ്പം എണിച്ചിട്ടുള്ളൂ. ഇവരൊക്കെ എണിച്ചിട്ട് കുറേ നേരം ഇല്ലേ? എപ്പം എണിച്ച്?
ഒരു പത്തിക്കാലി
ഒമ്പതരക്ക്.
ആ ആ സൂര്യ നേരത്ത്
സ്കൂളിൽ പോകണമെന്ന് വെച്ചില്ല. ഇന്ന് സ്കൂളില്ലാത്ത തന്നെ അവർ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിട്ടാ. ഇനി ഇന്ന് ഇവർക്ക് ഫുഡ് കഴിച്ചിട്ട് ട്യൂഷന് പോകണം.
നല്ല ക്ഷീണുണ്ടാവും രാവിലെ നേരത്തെ എണീക്കണേ.
വേണ്ടേ? എന്നാ ട്യൂഷന് പോകണം. അപ്പം അതാ ഫുഡ് കൊടുക്കണത്.
നേരത്തെ എനിക്കണം. ആ,
ഞാൻ ചിക്കുള്ളിൽ വെച്ചിട്ടുണ്ട്.
കേട്ടില്ല.
ഞാൻ കുറേ നാളായി കുണുക്കനെ ആലോചിച്ച് കൊടുത്തിട്ട്.
ടോയ്ലറ്റ് ടോയ്ലറ്റ് ടോയ്ലറ്റ്.
ചക്കമ്മക്ക് ഇന്നലെ ആലോചിച്ചു. ഏ
ഇനി ഞാൻ പല്ല് വെച്ചിട്ടില്ല.
ഞാനും പല്ല് വെച്ചിട്ടില്ല. ഞാൻ കൊടുക്കാം. കൊടുത്തിട്ട് ഒഴിച്ചിട്ട്
ആ, എന്ത്?
മൂത്രം ഒഴിച്ചിട്ട് വരാം.
ആ, അങ്ങനെ
എനിക്കിഷ്ടമാണ് ബ്രേക്ക്ഫാസ്റ്റ് പത്ത് ചിക്കൻ കറി.
ഐ, ഇഷ്ടല്ലേ?
കുളിക്കണം. ഇന്ന് പിന്നെ എന്താ പരിപാടി? എന്തെങ്കിലും പോണ്ടാ?
ആ
ഇന്ന് പോണ്ട്.
വണ്ടി എടുക്കാൻ പോണ്ടി വരും അല്ലേ?
ഇനി വണ്ടി ആളെ വിളിക്കണം. എന്ത് കഷ്ടാണ്.
വണ്ടി ഒന്ന് കൊടുത്തിട്ടുണ്ട്, അത് കിട്ടിയിട്ടില്ല.
ആ,
വരണ വഴിക്ക് കൊടുത്തതാണ്. ആളൊന്ന് വിളിക്കണം അല്ലേ?
എട്ടിൻ്റെ പണിയായിപ്പോയി. അത് എടുത്തിട്ട് വേണം ഞാൻ എടുക്കാൻ. എൻ്റെ അമ്മ.
എന്താ അവിടെ കൊടുക്കണ? ഇവിടെ കൊടുത്താ മതില്ലേ?
ഉം.
തൃശ്ശൂരില്ല
ആഹാ, ഇവിടെ അടുത്തൊരു വണ്ടി.
ഉണ്ടാ?
കാര്യമായിട്ടും
വണ്ടിയിൽ എന്ത് തൊട്ടാലും കുളിക്കാൻ പറയും അല്ലേ? വിളിക്കാ
ഷെബി ഷെബി അവിടെയൊക്കെ കയറി നല്ല എണ്ണേറ്റ് കിട്ടും.
കിട്ടോ?
ആ ലൂസാക്കി കൊടുക്കണം.
കഴുകാൻ കൊടുത്തല്ലടാ, ശരിയാക്കാൻ കൊടുത്തതാ.
ആ
അവൻ കഴുകുന്ന എന്താ പറഞ്ഞത്?
നിനക്കെന്താണ്?
കുടുക്ക എന്നെയാണ് ഇഷ്ടം നിനക്ക്? ചേട്ടനെയാണ് ഇഷ്ടം?
ചേട്ടനെ.
കണ്ടാ ഇങ്ങട് വാ, ഇങ്ങോട്ട് തിരിക്ക്. ഇവർക്ക് ഫുഡ് വായിലേച്ച് കൊടുക്കരുത്. ഇവരെ പണ്ട് നോക്കിയതൊക്കെ ഞാൻ വെറുതെ കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും കാർത്ത് തൊട്ട് കുടുക്ക വേറെ ചേട്ടന് ഇഷ്ടം പറയുന്നത്.
എന്നാ ഏ
വെറുതെ ഇവരുടെ നോക്കിയത്.
അതെ.
കുടുക്ക ആ
ഐ, ഇന്നലെ ഞങ്ങൾ വന്നതാണ്ടാ. അപ്പൊ ഇന്നലെ വന്നിട്ട് ഞാൻ വന്നതാണ്.
മിഞ്ഞാന്നാ.
അപ്പൊ ഇന്നലെ സ്കൂളിലൊക്കെ പോകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു.
അല്ലെങ്കിൽ മടിയില്ലാത്ത ആൾക്കാരാണ് കേട്ടാ.
മടി എന്ന് വെച്ചാല് അങ്ങോട്ട്
ഞങ്ങളെല്ലാവരും അവര് പോവാനൊരു വിഷമം.
വിഷമം. കാലത്തൊക്കെ എന്തൊക്കെയോ മൂച്ചൊക്കെ കയറി.
അച്ഛൻ പറയണ്ടേ നല്ല തല്ലുപിടുത്തായിരുന്നു രാവിലെ തന്നെ.
ആ, മൂച്ചൊക്കെ കയറിയാണ് പോയത്.
ഇന്നലെ മടിയുണ്ടായി സ്കൂളിൽ പോയി.
എന്നെ കുറിച്ച് സത്യം പറയില്ലേ?
എന്താ കുഞ്ഞ ആലോചിച്ചൊക്കെ?
വേറെ എന്തോ ആലോചന അച്ഛനാണെങ്കിൽ കുണുക്കനും കുണുക്കനും ട്യൂഷൻ ഉണ്ടാക്കാൻ പോയിട്ടാ. അപ്പം ഇന്ന് രാവിലെ ചിക്കൻ കറി ചിക്കൻ കറി അവിടെ ചൂടായി കൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, ചിക്കൻ കറി കൂടെ ഇട്ടുണ്ട്. ഇത് ഇന്നലെ പൊട്ടിച്ച കണ്ണി മാങ്ങല്ലേ?
അച്ഛൻ പറക്കിച്ച രാവിലെ വേണോ?
വേണ്ട, അത്യാവശ്യം നല്ല കണ്ണി മാങ്ങ ഉണ്ട് കേട്ടോ.
ഞാൻ മാവൊക്കെ വാങ്ങിയത്.
ആ ഇന്നലെ അങ്ങനെ അത് ഉപ്പും മുളകും കൂട്ടി കഴിച്ച് കട്ട് ചെയ്തിട്ട് ഇനി നട്ട വാങ്ങിയെന്ന് പറയണ. എത്ര വലുതായ എത്ര വർഷം കൊണ്ട് ഞാൻ ആലോചിക്കണം. ആഹാ, ചിക്കൻ കറി പത്തിരി. പത്തിരി ഞാൻ കഴിക്കുന്നു പറഞ്ഞാണ്. അവിടെ എന്താ സ്ഥലം? ഇവിടെ എപ്പോഴും ഓരോ തണുപ്പുണ്ട് കേട്ടോ ഇതിനകത്ത് അല്ലേ?
പതിനൊന്ന് മണി എന്നിട്ട് നടക്കണ്ട
ആ ഇവിടെ കുഴപ്പമില്ല, എന്നാലും അവിടുത്തെ അപേക്ഷിച്ച് തണുപ്പുണ്ട്.
നടക്കണ്ട.
യെസ്, എന്താ
എന്താ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുന്നു.
ഇതിലാലോചിച്ചൊക്കെ ചുമ്മാ ഞാൻ ആലോചിക്കന്നെ, എനിക്ക് കാര്യമില്ല, കാര്യമില്ല. എന്താ അത്?
ആരും വീട്ടിലേക്ക് അവരെ ആരേലും വീട്ടിലേക്ക് പണിക്ക് ക്ഷണിച്ചിട്ടില്ല.
എന്തേ?
ഇവിടെ എനിക്ക് അച്ഛന് ഇവിടെ എനിക്ക് അച്ഛന് ചെയ്ത് തീർക്കാനുള്ള തന്നെയാണല്ലോ.
എന്നോട് പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. മാറി മാറി മാറി.
ഏ ഇവിടെ ഞങ്ങൾക്ക് ചെയ്യണ പണി തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് കമന്റ് വരണ്ടെന്ന്.
എന്തുട്ടാ?
അമ്മേനെ അച്ഛനും പണി സഹായിക്കില്ല, മടിച്ച് ഇവിടെ വന്നിരിക്കുക.
ആ
ഓ, പിന്നെ നമുക്ക് അത് അതന്നെ എടുക്കണം തോന്നരുത്, അത് പറയുന്നത്.
ഏ വെസ്പയ്ക്ക് ആ
എടുക്കുകയാണെങ്കിൽ ബൈക്ക് എടുക്കണം.
അതെ,
ഉം.
വെസ്പയ്ക്ക് പോയില്ല. ഇനി എന്തായാലും ബൈക്ക് തന്നെ നോക്കണം. മറ്റതായാലും എടുക്കും. ഒന്ന് എൺപതിന്റെ
ആ.
അത് രസമുണ്ടല്ലേ?
ഏതത്?
ലാസ്റ്റത്താ അവിടെ പോയത് ലാസ്റ്റല്ല, ലാസ്റ്റത്തെ
ലാസ്റ്റത്തെ രണ്ടേ നാപ്പത്
ഹീറോ ഹീറോല.
സുസുക്കി പോയില്ലേ മഞ്ഞ.
ആ, അത് വേണ്ട സാധനം. അത് എത്ര? ഒന്നേ രണ്ട്.
അല്ല, രണ്ടേ നാപ്പത്.
അങ്ങനെ കുഞ്ഞിന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫുഡിൻ്റെയൊക്കെ ഓൾറെഡി കഴിഞ്ഞു. കാരണം എനിക്കൊന്ന് മുടി വെട്ടി ജസ്റ്റ് ആകെ ഭ്രാന്തനെ പിടിച്ച പോലെ ഇരിക്കുകയായിരുന്നു. ആകെ ഒരു കോലമില്ല, കാരണം വറക്കും വറക്കേണ്ട തിരക്കൊക്കെ കാരണം ആകെ കോലം കിട്ടും. അപ്പോൾ സൗന്ദര്യത്തെ ശ്രദ്ധിക്കാൻ സമയം കിട്ടിയില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പോൾ കുഞ്ഞിൻ്റെ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നോടിങ്ങനെ എന്തൊക്കെയോ ജോക്കടിച്ച് കഥയൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. കുഞ്ഞിന് ഇവിടെ വന്നാലും അടിച്ച് വാരിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞൻ കുഞ്ഞിൻ്റെ ജോലിയായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് മൊബൈലിൽ കുഞ്ഞിനെ മൊബൈലിൽ എഡിറ്റും ചെയ്യുന്നുണ്ട്, കുഞ്ഞിനായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷെബിനൊക്കെ വന്നിട്ടാ ഷെബിനൊക്കെ വന്ന് ഞാൻ ഇവിടെ കുന്നംകുളത്ത് തന്നെ പാർലറിൽ പോയി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, സെറ്റ് ചെയ്തൊക്കെ അടിപൊളിയായിരുന്നു. കാരണം മുൻ ചെയ്തിട്ട് ആകെ അലമ്പായി. എന്നിട്ട് ഒന്നുകൂടെ ഞാൻ റീക്രിയേറ്റ് ചെയ്ത് വെട്ടിയതാണ്. അങ്ങനെ താടിയൊക്കെ അത്യാവശ്യം എടുത്തു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് കുറച്ച് കൈപ്പണി ചെയ്തിട്ടുണ്ടായിരുന്നു താടിയൊക്കെ. അപ്പോൾ ആ താടി കളയേണ്ട ഒരു അവസ്ഥയ്ക്ക് വന്നു. അത് ഞങ്ങൾ വീണ്ടും റിട്ടേൺ പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എവിടേക്കാണ് പോണേ? ആ കാറിൽ ചുമ്മാ ജസ്റ്റ് പിള്ളേരെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിള്ളേർ ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് എടുക്കാൻ പോവാണ്. അപ്പോൾ വരുന്ന വഴി ദേ കുണിക്കൊക്കെ വന്ന് ദേ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ എന്തുട്ടാ കുടിച്ചേ, കരിമീൻ ജ്യൂസ്. ആ കരിമീൻ ജ്യൂസ് കുടിക്കാനായിട്ട് ഇതിപ്പോൾ വണ്ടി നിർത്തും കേട്ടോ. അപ്പോൾ നല്ല കരിമീൻ ജ്യൂസൊക്കെ കുടിച്ച് നല്ല ചൂടുണ്ട്.
കാറ്റോ എന്തത് മുടിയൊക്കെ കഴിച്ചിട്ടിട്ട് കാണാല്ല മുഖം, കുഞ്ഞുമുഖം കാണാനില്ല.
ഭദ്രകാളി
കുട്ടിയേട്ടാ നമുക്ക് മീമിയോടാ
കാളിപ്പെണ്ണിനെ കണ്ട് കാളിപ്പെണ്ണായിട്ടാ നീ.
കറക്റ്റ്.
നീ കാളിപ്പെണ്ണായി
അയ്യാ ഇരിക്കണോക്കെ മിണ്ടാണ്ട് വെയില് ഇങ്ങടെ വരാ.
ഇല്ലേ? കാളിപ്പെണ്ണല്ലേ?
എന്തത് മിണ്ടാത്ത?
നോക്കുമ്പോ ഇല്ലേ
ഫാൻ എടുക്കാണ്. ആ ഞങ്ങൾ വ്ളോഗ് എടുക്കാണ്.
ആ ഷോറൂമിൽ ഇതിന്റെ ഉള്ളിലൊക്കെ മതി.
അയ്യോ
അതെന്താ?
അയ്യേ കുട്ടികളെ പറഞ്ഞ
കുട്ടി തല പേണ്ട് വേറെ തല പേമി നോക്കിയില്ലേ? പേമില്ലേ പിന്നെ? ആ ഞാൻ മാമിക്ക് നോക്കാൻ തരുമോ?
ഇല്ല അല്ലേ? തലക്ക് നോക്കാൻ തരാറില്ല. അവിടെ ചൊട്ടേടാ, അവിടെ ചുണ്ടിരിയാടാ, ഏതാ ചുണ്ടിരി? ഇതാ ഇതാണ്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ രാത്രിയായിട്ടാ. അപ്പോൾ ഞങ്ങളൊരു പതിനൊന്നേ കാലിനായിരുന്നു ഷോ. അത് ഞങ്ങൾ സിനിമ തിയേറ്ററിലേക്ക് പോവാണ്. അപ്പോൾ തൃശ്ശൂർക്ക് പോകാൻ ടൈം ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു തിയേറ്ററിലേക്ക് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാ പടം? വലതുവശത്തെ കള്ളൻ. നല്ല അടിപൊളി പടം കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ വിചാരിച്ചില്ല പടം ഇത്ര സൂപ്പറാവുമെന്ന്. നല്ല അടിപൊളി പടം. അപ്പോൾ അതേ പിള്ളേരൊക്കെ അതിന് ഇൻട്രസ്റ്റിലാണ്. അപ്പം ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് പോണത് കേട്ടാ. തിയേറ്റർ വലിയ കുഴപ്പമൊന്നുമില്ല, കണ്ടിരിക്കാം. നമ്മളുടെ ലക്ഷ്മി ഒന്ന് പ്രതീക്ഷിച്ചതും പോയി, പക്ഷേ തൃശ്ശൂർക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ കയറിയത് കേട്ടോ. എന്നാലും പടം സൂപ്പർ.
ഹായ്. അപ്പൊ ഇന്നലെ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അതെ,
ഇന്നലെ ഞങ്ങളെല്ലാരും കൂടിയിട്ട് എങ്ങനെ പോയി? സിനിമയ്ക്ക് പോയിട്ടാ.
ആ
കുണുക്കനെ കുടുക്കി കിടന്നിറങ്ങി.
ഇത് ടിഷ്യൂ പോണം ശോഭയ്ക്ക്.
ആ ഇന്ന് ഇന്ന് തൃശ്ശൂര് പോണം. കുണുക്കര ഓരോ ദിവസം ഓരോ പ്ലാനായിട്ട് വരുന്നുണ്ട്. ഷോപ്പിന്റെ ഇടയിൽ ബീഫ് വന്നപ്പോ ഞങ്ങള് വാങ്ങാൻ പോയത്, വാങ്ങാൻ നിന്നാട്ടാ. അപ്പൊ ഇന്നലത്തെ സിനിമ ഇഷ്ടമായി കുണുക്ക? ഏ നീ ഇന്റർവെല്ല് വരെ ഇരുന്ന് കണ്ടു.
ഞാൻ കണ്ടില്ലല്ലേ. അപ്പ
ഇന്റർവ്യൂ വരുന്നുണ്ട്,
നമ്മൾ കണ്ട സിനിമ പേരെന്താ? വലതുവശത്തെ കള്ളൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി സിനിമ
ഞാൻ കണ്ടില്ല.
അടിപൊളി.
അല്ലേ?
ഞാന് ഏതൊരു കണ്ടറിയോ?
ആ ഏത് വരെ കണ്ടേ?
ഏതൊരു കണ്ടു പറഞ്ഞ
ഇന്റർവെല്ല് വരെ.
ഇല്ല.
ആ
ഇന്റർവെല്ലാണ് ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇറങ്ങിയല്ലോ.
ഞാൻ മച്ചതെന്ത്?
ഞങ്ങള് എല്ലാരും ഇന്നലെ എത്ര മണിക്ക്? പതിനൊന്നേ കാലാണ് പോയത്. സത്യം പറഞ്ഞ പോകുമ്പോ എനിക്ക് നല്ല
പതിനൊന്നേ കാല്.
നമ്മ മച്ച അമ്മച്ചിയുടെ മോനാണ് കായ്ക്കുന്നു
ഉറക്കം വരണ്ടായി. ഉണ്ട്, പക്ഷെ നല്ല സിനിമയായോണ്ട്
ഒരു രക്ഷയില്ല, അടിപൊളി പടം.
ഉറങ്ങി.
ഞങ്ങള് നന്നായിരുന്നു കണ്ടു.
എന്താ
അടിപൊളി.
ഞാൻ എന്റെ പേര് ഉറങ്ങിയിട്ട്
പക്ഷെ ആൾക്കാർ കുറവായിരുന്നു കേട്ടോ ഇന്നലെ സിനിമയ്ക്ക്. പക്ഷെ നല്ലൊരു സിനിമ.
പ്രൊമോഷൻ ഒന്നും കൊടുക്കാത്തോണ്ട് ആൾക്കാർ എത്താത്തതുകൊണ്ട്
കൊടുക്കാത്തോണ്ടാന്നറിയും. ഞങ്ങൾ ഈ ചത്താപ്പച്ചൊക്കെ ഉണ്ടേ, എനിക്ക് അത് ഇഷ്ടമായിണ്ടായില്ല. ഈ സിനിമ അടിപൊളിയാ, പറയാതിരിക്കാൻ പറ്റില്ല.
കാണാനുണ്ട്.
നല്ല ഇൻട്രസ്റ്റിലിരുന്ന് കാണാം.
ജോജു ഉഫ്, രക്ഷയില്ല. ആദ്യം മുതല്.
അപ്പൊ ദാ അമ്മ അച്ഛനവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
ഒരച്ചാച്ചറ ഒരു അച്ചാച്ചറ രണ്ട് പല്ലിറങ്ങുണ്ട്, ഇത്
ഇന്ന് ഉച്ചക്കുള്ള ബീഫൊക്കെ വാങ്ങി.
ആ
ഇറങ്ങുന്നുണ്ട്.
കുണുക്കന്റെ പല്ലളകുണ്ട്, അപ്പൂപ്പനാ പറയും.
ഒരു പല്ല് പോയില്ലേ?
ആ
ഒരു പല്ല് ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്തു. അവൻ പറിക്കാതെ പറിക്കാതെ അത് തന്നെ പറഞ്ഞു പോയിടും. അല്ല കുണുക്ക?
അത് അതിന് സ്ഥലമില്ല ഇനി.
ആ, അവൻ പറക്കൂല അല്ലാതെ.
ഇതൊക്കെ ഇതൊക്കെ രണ്ടല്ലേ പ്രാന്തത്തിന്റെ
അതെ,
ആ പ്രായത്തിന്റെ പോയലപ്പല്ല് അത് പറയും.
അത് അത് പറയും, അത് പോവാറായി.
അത് മുമ്പ് ഫ്രണ്ടില് രണ്ട് പോയലപ്പല്ലിക്ക് അല്ലേ,
നമ്മുടെ ചക്കപ്പല്ല്
ചക്കപ്പല്ല് അതൊക്കെ പോവും.
അതൊക്കെ പോവും.
ആ
ആ
ആ
അച്ചാച്ചനായ വലിച്ച് അച്ചാച്ചനായ അച്ചാച്ചനായ ചക്കപ്പല്ല് പോവും.
ലക്ഷ്യപ്പല്ല് ചക്കപ്പട അച്ചാച്ചനായ അക്കടാ പോവും. അച്ചാച്ചനായ പോവും.
അല്ലെ ലക്ഷ്യത്തല്ലേ
ലക്ഷ്യപ്പല്ലാണ്. അപ്പൊ അമ്മ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
എന്റെ അമ്മേ,
ഞങ്ങള് നല്ല നേരം വൈകിട്ട് എനിക്ക് ഇന്നലെ നമ്മൾ രണ്ടു
കരുതക്കൂട്ടി തന്നെ
കുഞ്ഞൊരു
മണിക്കാണ്
വൈകിച്ചാണ്.
പല്ലില്ല ഞങ്ങളുടെ ചേട്ടന്റെ.
ആ ചേട്ടന്റെ ഫോൺ അടിക്കുന്നുണ്ട്.
പിന്നെ ഫോൺ തോന്നടാ,
ഞാൻ കുഞ്ഞിച്ചിയുടെ ഒരു പല്ല
ഇന്നലെ എന്റെ പല്ല എന്റെ പല്ലാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. ഇന്നിപ്പോ ഞങ്ങടെ കൊണ്ടെന്ന് പറയണ്ട, ശോഭയ്ക്ക് പോണെന്ന് പറയുന്നുണ്ട്.
ഇന്നെ അവിടേക്ക് പോന്ന് പറയണ്ടല്ലേ? ഏ
പക്ഷെ ഇവിടെ വന്നപ്പോ ഞാൻ തടി വെച്ചു ഇല്ലേ, മുഖത്തിനൊക്കെ മാറ്റം വന്നു.
ആ അല്ല, അമ്മ ഉറക്കവും ക്ഷീണവും എയർടെലാണ്.
മുഖത്തിനൊക്കെ മാറ്റം വന്ന് വൃത്തി വെച്ച് ഞാൻ.
അല്ല, ഞാനും
ഇല്ല,
വൃത്തി വെച്ച്.
കുഞ്ഞിച്ചിയുടെ ചക്കപ്പല്ല.
എന്റെ ചക്കപ്പല്ല, അവന്റെ എന്റെ ചക്കപ്പല്ലാന്ന് പറയണ.
ആ
പല്ല് കാണിച്ചു കൊടുക്ക്. ചക്കപ്പല്ലേ, ചക്കപ്പട കാണിക്കടാ.
This is ചക്കപ്പൽ. ചക്കപ്പൽ നേരത്തെ കാണിച്ച്
കാണിച്ചാ ഏട്ടന്റെ കുഞ്ഞു പല്ല.
ചക്കമണൊന്നുമില്ല.
പക്ഷെ മറ്റന്നാ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഏട്ടാ.
എന്റെ ഉച്ചമല്ല. ആ വെഡിങ് ആനിവേഴ്സറി ആണ് എന്റെ അമ്മ, അതിന്റെ ഒരുക്കത്തിലൊക്കെയാണല്ലേ ഇന്ന്.
അയ്യേ ചേട്ടന് ചിക്കൻ കഴിക്കപ്പ പറ്റില്ല കുഞ്ഞു പല്ല.
മറ്റന്നേക്ക് നമ്മള് നാളെ ഒരു ഷൂട്ട് ഉണ്ട് കേട്ടോ നമ്മുടെ.
ഓ
മറ്റന്നേക്ക് ഞങ്ങള് കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലാവും അല്ലേ അക്കമ്മേ?
അയ്യോ ചേട്ടനെ ചേട്ടനെ ഇത്ര ഇഷ്ടമുള്ളോ
ചേട്ടന്റെ തലേടെ അളവെടുക്കലാട്ടാ. ചേട്ടൻ കുഞ്ഞത്തലയെന്ന് പറയണേ.
നിനക്ക്?
ചേട്ടന്റെ കുഞ്ഞത്തലയല്ലേ?
കുഞ്ഞിത്ത.
ചക്കമ്മടെ തല കൊടുക്കും.
ആ മുടി വെട്ടിയപ്പോ മുടി വെട്ടിയപ്പോ ആ മുടി വെട്ടിയപ്പോ
അതെ,
മുടി വെട്ടിയപ്പോ ചേട്ടന്റെ തല ചെറുതായതാണ് പറയുന്നത്. ഇന്നലെ പോയി മുടി വെട്ടിട്ടാ.
ആ ഷൂട്ട് ഉണ്ട് കേട്ടാ, അതിന് ഇട്ടതാ.
ഇപ്പൊ ചേട്ടനെ ഇവരെനിക്ക് തരുന്നില്ല അല്ലേ? ഏ അല്ലേ അക്കമ്മേ?
എന്താല്ലേ, നമ്മളെ കാറില്ല.
അങ്ങനെ
അല്ല, അതിൽ ഞാൻ കാറിനൊക്കെ പോയിരുന്നു നോക്കണേ.
എനിക്ക് ചേട്ടൻ സമ്മാനം മേടിച്ചു എന്നെ ബെത്തർ ചേട്ടൻ.
ആ നമ്മളെ കാറ് യെസ്, വാങ്ങിത്തരും.
എന്നാ കിട്ടത്?
കാറിന് ഒരു രണ്ടു ദിവസം കൂടി പിടിക്കുന്ന പറഞ്ഞ്. ചെറിയൊരു പണിയാണ്, പക്ഷെ കുറേ ദിവസം.
ചെറിയ പണിയാണ്.
ആ പ്രശ്നം അത് ഇവിടെ ആയതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് അച്ഛനമ്മയും കാറിൽ പോവാം. അവിടെയൊക്കെ കാറില്ലാണ്ട് നിൽക്കാൻ എളുപ്പമുള്ള കേസല്ല.
പോയി ബൈക്ക് മേടിക്കാൻ പോവിട്ട്.
കെട്ടിയതാ.
ഇവിടുത്തെ അല്ല
ബൈക്കൊന്നുമില്ലടാ, ക്യാൻസൽ ചെയ്ത് വേറെ പരിപാടിയിലേക്ക് പോയി.
വേദനയുണ്ട്, ഇവിടുത്തെ വേദനയുണ്ട്, എന്താ?
പോയി.
ഞങ്ങൾ എടുക്കില്ലടാ, ഞങ്ങൾ ബൈക്കൊക്കെ നോക്കിയതാ പോയി അല്ലേ?
അല്ല വേദനയുണ്ട് ഗൈസ്.
ആ, ഇപ്പൊ എടുക്കുന്നില്ല.
പറ്റില്ല.
എന്ത്?
അത് അല്ല, കാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല, മുതലിക്കണല്ല.
ഉം ബൈക്ക് ഇപ്പൊ എടുക്കാൻ പറ്റൂല. യാത്ര കുറയ്ക്കും ബൈക്കിൽ എന്തായാലും. അല്ല,
പെട്ടെന്ന് ബാക്കിയെടുക്കാനുള്ള പ്ലാൻ പെട്ടെന്ന് മാറ്റി. ഈ വെയിലെ കണ്ടിട്ടുണ്ടെങ്കിൽ ആരാണ് ഇത്?
ആരും
അമ്മോ
ചേട്ടൻ ഇന്നത്തെ ബർത്ത്ഡേ ചേട്ടൻ ഇന്നലെ
ബൈക്കെടുക്കാൻ ആ വശത്ത് കേറൂല.
വെയിലേക്ക്
ബർത്ത്ഡേ ഉറപ്പായിട്ട് സമ്മാനം മേടിച്ചത്.
അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാ.
ആ സാൻഡിന്റെ പ്രശ്ന ഇപ്പൊ കുറച്ച് ഇപ്പൊ പോയില്ലോ.
ആ ഇപ്പൊ റെഡിയായി. സ്റ്റാൻഡ് ഇട്ടണ്ട, സ്റ്റാൻഡ് ഇടണം.
അല്ല, അതാ.
അങ്ങനെ ദേ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല പൈനാപ്പിളും ക്യാരറ്റും പിന്നെ സവാള കൂട്ടിയിട്ടൊരു സലാഡ് ഇട്ടാ. പിന്നെ അത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ സലാഡ്. അപ്പോൾ കുണുക്കൻ അവിടെ ഇരുന്ന് ദേ ടി വി കാണുന്നുണ്ട്. ഞാനും കൂടെ ഇരുന്ന് കണ്ടിരുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ദേ ഫുഡൊക്കെ റെഡിയായി. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ല വാരി വലിച്ചാണ് കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഞാനും
ഇവിടെ മകൾ സാധനം കിട്ടും. എനിക്ക് വയ്യാറി പണ്ട്.
ആഹാ, ഒരു കിഷ്കിന്ധാ കാണ്ഡം മൂവി ഫ്രെയിം വയ്ക്കാം.
ഇവിടെ കൊരങ്ങുണ്ട് ചേട്ടാ, ഇവിടെ കൊരങ്ങ്.
എന്താ പ്രകൃതി. കൊരങ്ങാ. ആ
പോറ മുന്നിക്ക് പോണം.
എങ്ങോട്ട് പോണം?
അത് ഇവിടെ ഉണ്ട് നോക്കിയേ.
ആ ഇവിടെ ജാതിക്കുണ്ട്. കണ്ടോ?
ഇവിടെ ജാതിക്കുണ്ട് ചേട്ടാ. ഈ വഴി
കുണുക്കനായിട്ട് പോയി കറക്കൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യാ, പിള്ളേർക്ക് എന്തോ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് പടം വരയ്ക്കാൻ കേട്ടോ. എനിക്ക് പണ്ട് ആ ഒരു കഴിവുണ്ടായിരുന്നു പടം വരയ്ക്കാനും ബാക്കിയുള്ള കലാകൃതൊക്കെ. ഇപ്പം കഴിവൊക്കെ പോയി. എന്നാലും ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് പിന്നെ വെജിറ്റബിൾസ് അങ്ങനത്തെ കുറച്ച് പടങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വരയ്ക്കാണ്.
ഏട്ടാ, എന്നെ സഹായിക്കാൻ വന്നിട്ട് അവിടെ നിൽക്കുക. ഇവിടെ
ഇതൊക്കെ സ്വർണ്ണമായിരുന്നെങ്കിൽ ഇത് തോടായിരുന്നു.
ആ സെറ്റ് തന്നെ കമ്മല കണ്ടപ്പോ ഓക്കെ സെറ്റ്. അത് ഇതെടുത്തേക്കാം, മതിയില്ലല്ലോ അതിന്. മോതിരം എവിടെ വെക്കണ? ആ മോതിരം കൈകളില് ആ മോതിരമുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട് എടുത്ത് വെക്കുമ്പോ ഇവിടെ ഒരാളുടെ പരിപാടി വെക്കുക എന്ത്?
ആരും കൊതിച്ചു പോകും.
അതാണ് അവസ്ഥ.
നോക്കിയതാട്ടാ എന്താണ്
ഇഷ്ടായ ഇഷ്ടായ
ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഭാഗ്യമല്ലേ ഇങ്ങനൊക്കെ എന്തോരം സാധനങ്ങള്.
എന്ത്? ശരി, പെണ്ണുങ്ങൾക്ക് ഭയങ്കര
വെറുതെ ലാലേട്ടൻ പറഞ്ഞത് ആരും കൊതിച്ചു പോകും.
കൊതിക്കൂലേ? സമയം ഇപ്പൊ എത്രയെന്ന് അറിയാം? പന്ത്രണ്ടേ കാലായി. എന്നിട്ടാണ് ഈ കൊതിക്കണ കളിയായിട്ട് വരക്കണേ. വാ, ഇതൊക്കെ എടുത്ത് വെക്കണം.
അപ്പൊ അങ്ങനെ നാളത്തെ പരിപാടിയാണ്.
ഷൂട്ട് ആദ്യമായിട്ടല്ലേ ഏട്ടാ ഷൂട്ടിന്റെ പ്രിപ്പറേഷൻ കാണുന്നത്?
അതെ.
ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ആ സെറ്റ്. നീ വീഡിയോ എടുക്ക്, ഞാൻ എടുത്ത് വെക്കട്ടെ. ഓക്കെ.
മാഷല്ലാ.
സത്യം പറഞ്ഞാൽ ഇപ്പൊ കൊറേ ഒരു കൊല്ലത്തോളായി ഞാൻ കടയിലേക്ക് വന്നിട്ട് എവിടെ വെക്കണ്ടേ എങ്ങനെ വെക്കണ്ടേ എന്നൊന്നും എനിക്ക് പറയാത്ത അവസ്ഥ.
ആ
ഏട്ടാ ഒരു പേപ്പർ എടുത്തായിരുന്നു.
നല്ല കളർഫുൾ ഉണ്ട് കേട്ടാ.
ആ
പേപ്പറാ ഇവിടെ ഇവിടെ പേപ്പർ.
ഇത് രണ്ട് പേപ്പർ അല്ല ഉദ്ദേശിച്ചതാണ്.
ആ
ഇങ്ങനെ ഓരോരുത്തർക്ക് കംപ്ലൈന്റ്. ഇപ്പൊ ഒരു മാല എടുത്തിട്ടുണ്ടായില്ലേ?
യെസ്,
അതിട്ടത് അത് വെച്ചു, അതുകൊണ്ട് വെച്ചു.
അതുണ്ട്.
അപ്പൊ രണ്ടെണ്ണം.
എന്നിട്ടാണ് പാറവനെ കള്ള കള്ളാന്ന് വിളിക്കുക
ആര്?
പാറവാരൻ.
ഒരു നെക്ലേസ് വെച്ചില്ലേ? ഇനി അതിന്റെ കമ്മല്
കമ്മല്
ഇതില് കമ്മല് വെച്ചു. പിന്നെ നമ്മൾ എന്തെടുത്ത് വെച്ചേ? ചുട്ടി
സുട്ടി സുട്ടിണ്ട് സുട്ടി.
ചുട്ടി ഒരു മാട്ടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു മാട്ടി മാട്ടി
എന്തൊക്കെയാണല്ലേ സുട്ടി മാട്ടി
ഇത് നമ്മൾ കൊണ്ടുപോകാൻ വെച്ച ചുട്ടിയല്ലേ വളയൊക്കെ ആയിട്ട്.
എന്തൊക്കെ പേരാ.
എന്താ എനിക്ക്
ഒരു പെൺകുട്ടി വരികയാണെങ്കിൽ ഇങ്ങനെ കിട്ടാ. ഈശ്വരാ.
പക്ഷേ എനിക്ക് ഇങ്ങനെ എടുത്ത് വെക്കുമ്പോ എനിക്ക് എന്താ തോന്നുന്നറിയോ? ഇത് പണ്ട് പലക്ക ഇത് നാഗവല്ലിയുടെ
ആ ആ ആ സാധനം എടുത്തരോ ഞാൻ എവിടെ? നീ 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 കാണിച്ചിങ്ങനെ ഈർച്ചെയിൻ. ദേ ഗോകുലേട്ടാ ഇത് നോക്കി. ദീത്ത തീത്ത ദിനരി.
മുളക് ഏട്ടാ മൂടി കൊടുക്കുന്നു.
ഞാൻ അവിടെ ആദ്യമായിട്ടാ കയറിയല്ലേ, ഇത്ര നാളായിട്ട് വന്നിട്ടുണ്ടായിട്ടില്ലേ.
എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
സെറ്റല്ലേ? എന്നൊരു പച്ചാരപ്പട്ട കണ്ടിണ്ടായില്ലേ? പച്ചാരപ്പട്ട ഉണ്ടായില്ലേ?
പച്ചരപ്പെട്ട ചുട്ടിയല്ലേ?
ചുട്ടിയാണല്ലേ മാറ്റി.
സുട്ടേ സുട്ടേ മാട്ടി
അല്ല, ഒരു പച്ചാരപ്പട്ട ഉണ്ടായില്ലല്ലോ.
നഹി സത്തേ ഹേ
ഇതിലെന്താ അരപ്പട്ടയുണ്ട്?
നഹി ഉണ്ടോ ഉണ്ടോ?
അല്ല, ഇത് വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുവന്നു, ഇത് മാത്രം കൊണ്ടുവന്നു. ഇവിടെ ഇരുന്നോട്ടെ.
ഇവിടെ നാളെ സ്റ്റാഫ് വരും. അയ്യോ എല്ലാം കൊണ്ടുപോയേ.
സ്റ്റാഫിനറിയാം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്കെടുത്ത് കൊണ്ട് വേണ്ടല്ലേ.
അയാള് പറയണ. അയ്യോ ഞാനെങ്ങനെ പറയാ,
കള്ളനല്ലേ ചേച്ചി, കള്ളത്തി എന്തോന്നു പറയും. ആവശ്യമുള്ള മാത്രം കൊണ്ടുവരും.
ആവശ്യമുള്ള മാത്രം അത് സെറ്റ് അടക്കം കൊണ്ടുപോയിട്ടുണ്ട്.
നാളെ പണിയാക്കിയിട്ടുണ്ട്, പണിയാക്കിയിട്ടുണ്ട്. ചുട്ടി വെച്ചു, മാട്ടി വെച്ചു, ഇറച്ചിയും വെച്ചു. അങ്ങനെ ഞങ്ങൾ ദാ പൊന്നേച്ചിയുടെ വീട്ടിലെത്തിയിട്ട അല്ലേ? പൊന്നേച്ചിയുടെ ചേച്ചിനെ കിട്ടി അല്ലേ? അത് അപ്പൊ ഇപ്പൊ ഒരു മണിയാവാറായിട്ട്. അപ്പൊ ചേച്ചി ഒരു മണിക്കൂർ ഉറങ്ങിക്കോളും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉറങ്ങുമ്പോ ചേച്ചിയുടെ സാരി തേക്കലൊക്കെയാ. കാത്തു നമുക്ക് ഉറങ്ങാ.
എന്താണ് കാര്യം ഇത് പറഞ്ഞിട്ടില്ലേ?
നാളെ ഞങ്ങളുടെ ഷൂട്ടാണ്, രണ്ടാളുടെയും ബ്രൈഡൽ ഷൂട്ടാണ്. വേറെ ഒന്നല്ല, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മറ്റന്നേക്ക് ഒരു കൊല്ലവും നമ്മുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ടൊരു ഷൂട്ട് നടക്കാന്ന് വെച്ച്, പക്ഷെ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തലേദിവസമാണ് ഷൂട്ട് ചെയ്യണത് കേട്ടോ.
യെസ്, തലേദിവസം
അങ്ങനെ ഇങ്ങോട്ടൊക്കെ തിരക്കായതുകൊണ്ട് അല്ലേ? അത് നാളെ എന്താ ചെയ്യാൻ പോണ?
തലേദിവസം ഷൂട്ട് ചെയ്ത് തലേദിവസം തന്നെ ഇറക്കണം.
മാമിന്റെ സൂട്ട് പറഞ്ഞ ആരുടെയാ?
ആ
മാമയുടെ പാപ്പൻ്റെ
ആ
അല്ലേ? സൂപ്പറാക്കണ്ടേ പൊച്ചുണ്ട് നമുക്ക്. ആ അപ്പോൾ ഇന്നധികം വീഡിയോ എടുക്കാനും പറ്റില്ല, ഇന്നലെ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ.
അതെ, ഇതൊക്കെ ഇറക്കണം, കുളിക്കണം.
സത്യം പറഞ്ഞാൽ വീട്ടിൽ വന്നാൽ ഞാൻ ഭയങ്കര മടിച്ചാണ് വീഡിയോ എടുക്കാൻ. പണിയൊക്കെ എന്നെ എടുത്തു കൊടുത്തു എങ്കിലും വീഡിയോ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
അവിടെ ആണെങ്കിൽ എടുത്തോളിരുന്ന്
ആ അവിടെയാണ് പിന്നെ വീഡിയോ ഇങ്ങനെ എടുത്തോളും. പക്ഷെ വീട്ടിൽ വന്നാൽ ഞാൻ മടിച്ചാണ്. പിന്നെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ, ക്ഷീണമൊക്കെ ആയിരുന്നു. അങ്ങനെ അല്ലാത്ത അപ്പം നമുക്ക് ഉറങ്ങാൻ പോവാ.
വയ്യ, ക്ഷീണം.
ഇനി സംസാരിച്ചിരുന്നാൽ നേരം പോവും.
അതെ, അപ്പോൾ ഞങ്ങൾ വൈൻഡപ്പ് അടിക്കുകയാണ്.
ഒങ്ങാന്ന് പറയും, ഒങ്ങാ പറയും. ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ് പോയി
ഗുഡ് നൈറ്റ്.
കാട്ട് മുണ്ടിട്ട് തന്നെ ആയി.
ഗുഡ് നൈറ്റ് പറഞ്ഞ
ഗുഡ് നൈറ്റ് പോയി.
പറ,
പപ്പായി വന്നോ?
ബൈ പറ, ബൈ
കിട്ടി എന്തോ ആലോചിച്ചിരിക്കുക അല്ല.
ബൈ പറ, ബൈ പറ,
പിന്നെ മാമന് എത്ര വയസ്സുണ്ട് കാത്തൂന്? ടു. പാപ്പന് ടു.
ബൈ പറ,
ബൈ പറഞ്ഞേ. ഞങ്ങൾ ഒങ്ങാട്ടാ.
ബൈ പറ, ബൈ.
പാപ്പോട് ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞേ.
Light off.